തലസ്ഥാനത്തെ പൂജപ്പുര ഗ്രൗണ്ടിൽ കണ്ടൊരു പ്രതിഭാസത്തിന്റെ നേരിയ ദൃശ്യമാണ് നിങ്ങൾ കണ്ടത്. അപൂർവങ്ങളായി സംഭവിക്കുന്ന പൊടിച്ചുഴലി അഥവാ ഡബിൾ ഡസ്റ്റ് എന്ന് പറയപ്പെടുന്നത് ഇന്നലെ പട്ടാപ്പകൽ പൂജപ്പുര ഗ്രൗണ്ടിൽ രൂപപ്പെടുന്നത് കാണാനിടയായി. ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരുന്നവർക്കെല്ലാം അപ്രതീക്ഷിതമായി രൂപപ്പെട്ട ഈ പൊടിച്ചുഴലി ഒരു അപൂർവ കാഴ്ചയും ഒപ്പം അത്ഭുതവുമായി മാറുകയായിരുന്നു.
വീണ്ടും വീണ്ടും അളിയാ, വീണ്ടും ചുഴലി, വീണ്ടും ചുഴലി, വീണ്ടും ചുഴലി.
പൂജപ്പുര മൈതാനത്ത് നിങ്ങൾ ആരും കാണാത്തൊരു കാഴ്ച ഇവിടെ തിരുവനന്തപുരം ജില്ലാ ടെന്നീസ് ക്രിക്കറ്റ് വെൽഫെയർ അസോസിയേഷൻ അണിയിച്ചൊരുക്കിയിരിക്കുന്നു. ഇത്രയും മനോഹരമായ ഒരു കാഴ്ച നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാകില്ല. പൂജപ്പുര മൈതാനത്ത് ഇത്രയും മനോഹരമായൊരു ദൃശ്യവിരുന്ന് നിങ്ങൾക്ക് വേണ്ടി അണിയിച്ചൊരുക്കിയിരിക്കുന്നു തിരുവനന്തപുരം ജില്ലാ ടെന്നീസ് ക്രിക്കറ്റ് വെൽഫെയർ അസോസിയേഷൻ.
മുകളിലോട്ട്.
സന്തോഷം അതിനകത്തുണ്ടെന്ന് തോന്നുന്നു. ആ കളങ്ങുന്നതിനകത്ത് സന്ദേശമുണ്ടെന്ന് തോന്നുന്നു. ആരെങ്കിലും ഒന്ന് നോക്കണം. മൈതാനം വൃത്തിയാക്കുന്നതിനൊരു പുതിയ സംവിധാനവും ഇവിടെ ഞങ്ങൾ അണിയിച്ചൊരുക്കിയിരിക്കുകയാണ്. നിങ്ങൾ ഏവരും ഇതൊന്ന് കാണുക. ഒരു ഗ്രൗണ്ട് എങ്ങനെ വൃത്തിയാക്കാമെന്നത് നിങ്ങൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്.
വേനൽക്കാലങ്ങളിലാണ് സാധാരണയായി പൊടിച്ചുഴലി രൂപപ്പെടാറുള്ളതെന്നാണ് വിദഗ്ധർ പറയുന്നത്. കാറ്റിനോടനുബന്ധിച്ച് ടൈഫൂണുകൾ രൂപപ്പെടുന്ന അതേ മാതൃകയിൽ തന്നെ പൊടി രൂപപ്പെട്ട് ആകാശത്തേക്ക് പറന്നുയരുന്നതാണ് പതിവ്. ഈ ദൃശ്യങ്ങൾ ഗ്രൗണ്ടിൽ നിന്ന് ആരോ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതോടുകൂടിയാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നത്. ഗ്രൗണ്ടിൽ കണ്ടുനിന്നവർക്കെല്ലാം ഇതൊരു വലിയ അത്ഭുത പ്രതിഭാസം തന്നെയായി മാറി. ആകാശത്തേക്ക് ചുഴലിക്കൊടുങ്കാറ്റിന്റെ മോഡലിൽ പറന്നുയരുന്നതാണ് പൊടിച്ചുഴലിയുടെയും രീതി എന്ന് ചില വിദഗ്ധർ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത് കണ്ടു. വലിയ അപകടങ്ങൾ സൃഷ്ടിച്ചില്ലെങ്കിലും പ്രദേശത്ത് വലിയ തോതിൽ പൊടി പടലം പറക്കാനുള്ള സാഹചര്യമാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. എന്തായാലും അപ്രതീക്ഷിതമായി കടന്നു വന്ന പൊടിച്ചുഴലി തലസ്ഥാനത്തെ പൂജപ്പുര ഗ്രൗണ്ടിലെത്തിയവർക്ക് ഒരു പ്രത്യേക കാഴ്ചയായി തന്നെ മാറിയിരുന്നു.
വീണ്ടും വീണ്ടും അളിയാ, വീണ്ടും ചുഴലി, വീണ്ടും ചുഴലി, വീണ്ടും ചുഴലി.
പൂജപ്പുര മൈതാനത്ത് നിങ്ങൾ ആരും കാണാത്തൊരു കാഴ്ച ഇവിടെ തിരുവനന്തപുരം ജില്ലാ ടെന്നീസ് ക്രിക്കറ്റ് വെൽഫെയർ അസോസിയേഷൻ അണിയിച്ചൊരുക്കിയിരിക്കുന്നു. ഇത്രയും മനോഹരമായ ഒരു കാഴ്ച നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാകില്ല. പൂജപ്പുര മൈതാനത്ത് ഇത്രയും മനോഹരമായൊരു ദൃശ്യവിരുന്ന് നിങ്ങൾക്ക് വേണ്ടി അണിയിച്ചൊരുക്കിയിരിക്കുന്നു തിരുവനന്തപുരം ജില്ലാ ടെന്നീസ് ക്രിക്കറ്റ് വെൽഫെയർ അസോസിയേഷൻ.
മുകളിലോട്ട്.
സന്തോഷം അതിനകത്തുണ്ടെന്ന് തോന്നുന്നു. ആ കറങ്ങുന്നതിനകത്ത് സന്ദേശങ്ങളുണ്ടെന്ന് തോന്നുന്നു. ആരെങ്കിലും ഒന്ന് നോക്കണം. മൈതാനം വൃത്തിയാക്കുന്നതിനുള്ള ഒരു പുതിയ സംവിധാനവും ഇവിടെ ഞങ്ങൾ അണിയിച്ചൊരുക്കിയിരിക്കുകയാണ്. നിങ്ങൾ ഏവരും ഇതൊന്ന് കാണുക. ഒരു ഗ്രൗണ്ട് എങ്ങനെ വൃത്തിയാക്കാമെന്നത് നിങ്ങൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്.